ഇന്ന് ഏപ്രിൽ ഫോർട്ടീൻത്ത് വാലന്റൈൻസ് ഡേ ആണ്. നമ്മുടെ കൂടെയുള്ള ഗസ്റ്റും വളരെ സ്പെഷ്യൽ ആണ്,
Hello my dear wrong number.
R J Anjali and Jinu Manohar.
ഈ ചേട്ടനും ഈ ചേട്ടന്റെ അമ്മയുമായിട്ട് അതുവഴി വന്നു. നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ചേട്ടനെ നോക്കണം എന്ന് പറഞ്ഞു.
അയ്യോ അയ്യോ.
പക്ഷെ ആ ചേട്ടൻ അപ്പം മുതൽ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് ഇൻട്രസ്റ്റ് വരാൻ കാരണം ഈ മനുഷ്യൻ പറയും, ഈ മനുഷ്യനോട് എനിക്ക് തോന്നിയ അട്രാക്ഷൻ ആണ്, അതുകൊണ്ടല്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട്
എ- എന്നെ വിളിക്കല്ലേ, എന്നോട് ഇങ്ങനെയൊന്നും പറയല്ലേ, പക്ഷെ ഇങ്ങനെ പറയണം എന്നാണ്. അപ്പൊ ആ, ശരി ഏട്ടാ വിളിക്കാന്ന് പറയും.
ഒരു ചെറിയ പെർഫോമൻസ്, ഒരു പാട്ടോ വല്ലതും കൊണ്ട് നമുക്ക്.
ഞാനേ മറ്റേ എന്റെ അടുക്കേ വന്നെടുക്കും.
ഒരാൾക്ക് കുളിക്കണം, ഉപ്പും പായസം മാത്രമേ ഉള്ളൂ, അയാൾ എന്ത് ചെയ്യും?
പായസത്തിൽ കുറച്ച് ഉപ്പിടും, എന്നിട്ട് അത് കുളമാവും.
കൊളാവും.
ആരോടാ ബാലാ നീ ചോദിച്ചത്?
ഒന്നിച്ചു കൂടിയാൽ നിലവിളിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങൾ.
അയ്യോ, അതേ താങ്കൾ നോക്കുന്ന അതേ വെബ്സൈറ്റ്.